ചതി ചതി.
പിന്നെ അടുത്തൊരു ഇലക്ഷൻ നടക്കുമ്പോൾ ആര് പ്രധാനമന്ത്രിയാവണമെന്നാണ് ആഗ്രഹം? എന്തുകൊണ്ട്?
ആഗ്രഹമല്ല, എന്തായാലും നരേന്ദ്രമോദി തന്നെ ആയിരിക്കും അടുത്തോട്ടം കയറുന്നത്.
എന്തുകൊണ്ടാണ്?
അതിനകത്ത് ആദ്യം ഡെവലപ്ഡ് ആയ കൺട്രി എന്നുള്ള രീതി, അല്ലെങ്കിൽ ആദ്യം ഡെവലപ്ഡ് ആയ ഒരു കൂട്ടം കൺട്രികളെന്ന രീതിയിലുള്ളതാണ് അമേരിക്ക. അമേരിക്ക ബാക്കി അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിന് മുകളിലെല്ലാം ഒരുപാട് നയങ്ങൾ ചുമത്തിയിട്ടുണ്ട്, ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി രാജ്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ ആ നയങ്ങളിലുള്ളിൽ വരുന്നതാണ്. അപ്പോൾ ഇന്ത്യ ഭയക്കേണ്ട ഒരു കൺട്രിയാണ് അമേരിക്ക. പക്ഷേ ആ ട്രംപിൻ്റെ മുഖത്ത് നോക്കി നിന്നിട്ട് നിങ്ങൾ പറയുന്ന നയങ്ങൾ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാനും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിലായിരിക്കും മുന്നോട്ട് പോകുന്നതെന്നും ഭാവിയിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള ബാക്കി രാജ്യങ്ങൾ ഞങ്ങൾ ഡിപ്പെൻഡഡ് ആയിരിക്കുമെന്നും മുഖത്ത് നോക്കി പറഞ്ഞ ഏക പ്രധാനമന്ത്രി ഇന്ത്യ.
അല്ല, മുഖത്ത് നോക്കി ശരിക്കും പ്രധാനമന്ത്രി ഇത് പറഞ്ഞിട്ടുണ്ടോ?
മാത്രമാണ് പറഞ്ഞിട്ടുണ്ട്.
പറയാറുണ്ട് my friend my friend, അതല്ലേ ഉള്ളൂ.
My friend.
പക്ഷേ ട്രംപ് പറഞ്ഞിട്ടുണ്ട് വേൾഡ്സ് ബെസ്റ്റ് നെഗോഷിയേറ്റർ ആണ് മോദി എന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതായത് മോദി ട്രംപ് ഇതുവരെ ജീവിതത്തിൽ ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ട്, പല പല ലീഡേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും കണ്ടിട്ടില്ലാത്ത ഭയങ്കരമായ ക്വാളിറ്റി മോദിയിൽ കണ്ടിട്ടുണ്ടെന്ന്.
നിനക്കെന്നെ ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ശരി, അപ്പൊ ഈ
വീടില്ലാത്ത പത്ത് പേർക്ക് വീട് വെച്ച് കൊടുത്താലും പൈസ ഇല്ലാത്ത ഒരാൾക്ക് അമ്പതിനായിരം കൊണ്ട് കൊടുത്താൽ അയാൾ ജീവിക്കണമെന്നില്ല. അവിടെ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലി ചെയ്യാനും അവർക്ക് അവരുടേതായ കഴിവിൽ മുന്നോട്ട് വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമാണ്. ഇപ്പോൾ അവിടെ പറഞ്ഞാൽ അദാനിക്കും അംബാനിക്കും പൈസ കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. അദാനിയുടെ അംബാനിയുടെ കമ്പനികളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടോപ്പായിട്ട് ഓടുന്നതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് നടത്തുന്ന അവർ തന്നെയാണ്. അതിലെല്ലാം വർക്ക് ചെയ്യുന്ന ഇന്ത്യൻസ് തന്നെയാണ്. അതിൽ നിന്നുള്ള വരുമാനം ഇന്ത്യൻസിനാണ് കിട്ടുന്നത്.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ കലക്കി.
കേരളത്തിന് കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ടോ?
കേരളത്തിന് കൃത്യമായിട്ട് കേന്ദ്രം പൈസ കൊടുക്കുന്നതിന്റെ കണക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്.
പക്ഷെ
ശരി, അങ്ങനെയാണ്.
കേരളം വർഷങ്ങളായിട്ട് മേടിക്കുന്ന കേരളം വർഷങ്ങളായിട്ട് കേന്ദ്രത്തിൽ നിന്ന് മേടിക്കുന്ന കടങ്ങളുടെ കണക്ക്
വയനാട് പക്ഷെ വയനാടോ വയനാടോ
ശരി, ഒരു ഒരു ചോദ്യം പറ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വയനാട് രണ്ടായിരം രൂപ രണ്ടായിരം കോടി ചോദിച്ചു, ഇരുന്നൂറ്ററുപത് കോടി കൊടുത്തു.
വയനാട് ദുരന്തബാധിതര് അവർ അതെ അതെ കൊടുത്തു. എന്നിട്ട് അത് കടമായിട്ടാണ് കൊടുത്തത്.
അതിൽ കേരള സർക്കാർ എത്ര കോടിയാണ് അതിന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ കിട്ടിയ എത്ര കോടിയാണ് കണക്ക്?
കേരളത്തിന് കിട്ടിയത് എഴുന്നൂറ് കോടിയോളം കിട്ടി. അത് കേരളം കൊടുക്കേണ്ടതാണ്, അക്സെപ്റ്റ് ചെയ്യുന്നു.
എഴുന്നൂ
പക്ഷേ കേന്ദ്രം ചെയ്യേണ്ട ഉത്തരവാദിത്തം ചെയ്യണ്ടേ?
ചെയ്യണ്ടേ? പ്രധാനമന്ത്രി സ്ഥലത്ത് വന്നു
കേന്ദ്രം ആസാമിന് കൊടുക്കുന്നുണ്ട്, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നുണ്ട്, ആന്ധ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതായത് ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും കൊടുത്തു. പക്ഷേ രണ്ടായിരം ചോദിച്ച കേരളത്തിന് ഇരുന്നൂറ് കോടിയേ ഉള്ളൂ. അതെന്തുകൊണ്ടാ?
ആയിരക്കണക്കിന് കോടികൾ കേന്ദ്രം കേരളത്തിന് കഴിഞ്ഞ വർഷങ്ങളായിട്ട് തന്നെ കണക്കൊന്നും എനിക്കറിയില്ല.
ആ.
ഞാൻ ഇത് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്, കറക്റ്റ് കണക്കൊന്നും എനിക്കറിയില്ല. കേന്ദ്രം കേരളത്തിന് കൊടുത്ത പൈസ പൈസ എല്ലാം ഒരു ഇത്ര കാലാവധി കഴിയുന്നവരെ കേരളം അത് തിരിച്ചു, അല്ല ഇന്ത്യ അത് തിരിച്ചു ചോദിക്കും, കേന്ദ്രം തിരിച്ചു ചോദിക്കും. തിരിച്ചു ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അത് എഴുതിത്തള്ളാണ് പതിവ്. അങ്ങനെ എഴുതിത്തള്ളിയതിൻ്റെ എല്ലാ കണക്കുകളും കുറച്ചാൾ മുന്നേ പറഞ്ഞായിരുന്നു. അന്നേരം ഒന്നും ഇവരാരും ഒന്നും എതിർത്തൊന്നും പറഞ്ഞില്ല. കിട്ടാത്തതിൻ്റെ കണക്ക് മാത്രമേ പറയുന്നുള്ളൂ, കിട്ടിയ തിരിച്ചു കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ കേരളം ഇന്ത്യയുടെ ഒരു എന്താ പറയുക മൊത്തത്തിലുള്ള ഒരു എക്കണോമി അല്ലെങ്കിൽ മൊത്തത്തിലുള്ള വരുമാനം എന്നുള്ളതിനകത്ത് വാങ്ങിച്ചിട്ടുള്ളതെന്നല്ലാതെ കൊടുത്തിട്ടുള്ളത് വളരെ കുറച്ച് ചുരുക്കം മാത്രമാണ്.
കുണുങ്ങാതെ ഇറങ്ങി പോടാ.
തൽക്കാലം ഇത്രയും മതി.
വര.